നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് ഡൽഹി ഹൈക്കോടതിയുടെ ഒരു വിധിക്കെതിരെ ശക്തമായി എതിരഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. ഉന്നാവോ വിഷയവുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി തീർത്തും ഭരണഘടനാപരമായി അതൊരു വലിയ ചോദ്യമായി മാറുകയാണ്. ഡൽഹി ഹൈക്കോടതിയുടെ പല വേർഡിക്റ്റുകളെയും ചോദ്യം ചെയ്യുന്ന സാഹചര്യം സുപ്രീം കോടതിക്ക് നേരിട്ട് ഇടപെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുകയാണ്. അതായത് ഡൽഹി ഹൈക്കോടതി അഴിമതിയുടെ ഈറ്റില്ലമായി മാറുകയാണോ എന്ന ചോദ്യം വളരെ ന്യായമാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ കറുത്ത ഏടായി മാറാൻ എല്ലാ സാഹചര്യവും ഉള്ള ഒരു വിധി പ്രസ്താവനയാണ് ഉന്നാവോയിലെ പീഡനക്കേസിലെ പ്രതിയായ മുൻ BJP MLAയുടെ ശിക്ഷാ ഇളവ്, അതുമായി ബന്ധപ്പെട്ട വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. സാക്ഷിമൊഴികളും വിസ്താരവും പ്രോസിക്യൂഷൻ വാദവുമെല്ലാം വളരെ ബലവത്തായിരിക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് ജീവപര്യന്തത്തിൽ നിന്നും ശിക്ഷാ ഇളവ് നൽകിക്കൊണ്ടുള്ള ഉത്തരവ് സുപ്രീം കോടതി വലിയ തോതിൽ ശക്തമായി എതിർക്കുകയാണ്. ഈ രാജ്യത്ത് അഴിമതിയും വലിയ തോതിലുള്ള പക്ഷപാത രാഷ്ട്രീയവും നടക്കുകയാണ് എന്ന് നേരത്തെ തന്നെ ജസ്റ്റിസ് സൂര്യകാന്ത് പലതവണയായി പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ജസ്റ്റിസ് സൂര്യകാന്ത് പ്രതികരിക്കാൻ തുടങ്ങിയത് നരേന്ദ്രമോദിക്കും അമിത്ഷായിക്കും വല്ലാതെ കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല, യാതൊരു തർക്കവും വേണ്ട ആ കാര്യത്തിൽ. കാരണം അത്രയേറെ അദ്ദേഹം പിടിച്ച പിടിയാലെ തന്നെ നിൽക്കുകയാണ് എന്നത് വാസ്തവമാണ്. അദ്ദേഹത്തിൻ്റെ വേർഡിക്റ്റുകൾ, അദ്ദേഹം ഇപ്പോൾ പറയുന്ന പ്രസ്താവനകൾ, അദ്ദേഹത്തിനും ജഗദീപ് ധൻഖറിൻ്റെ അവസ്ഥ വരുമോ, അല്ലെങ്കിൽ ജസ്റ്റിസ് ലോയയുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് സംഘപരിവാർ അദ്ദേഹത്തെ പേടിപ്പിക്കുകയാണ് എന്ന് വേണമെങ്കിലും പറയേണ്ടി വരും. കാരണം സംഘപരിവാർ എപ്പോഴും ജുഡീഷ്യറിയെ ഭയപ്പെടുത്തുന്നത് ലോയയുടെ വിഷയം പറഞ്ഞിട്ടാണല്ലോ. അമിത്ഷായ്ക്കെതിരെ വിധി പുറപ്പെടുവിക്കാൻ ഇരുന്ന ജസ്റ്റിസ് ലോയ ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കലർത്തുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് ഏത് ഗതിയിലാണ് എന്ന് പലരും ചിന്തിക്കുകയാണ്. ലോയയ്ക്ക് സംഭവിച്ചത് സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ സംഘപരിവാർ സംഘടന നടത്തുകയാണ് എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. അത്ര തീവ്രമായ തെമ്മാടിത്തരവും ചെറ്റത്തരവുമാണിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
അധികാരം കിട്ടിയാൽ ജുഡീഷ്യറിയെ നിലയ്ക്കു നിർത്തും, ഭരണഘടനയെ തച്ചുടയ്ക്കും, ഭരണഘടനയെ കുത്തി നുറുക്കുമെന്ന് കൃത്യമായി കേന്ദ്ര സർക്കാർ വീണ്ടും വീണ്ടും പറയുന്നു. അതിന് അഴിമതിയിലൂടെ സ്വാധീനിക്കാൻ കഴിയുന്ന മൊത്തം ജഡ്ജിമാരെയും സ്വാധീനിച്ച് വശംവദരാക്കുക, അവരുടെ വരിയിൽ പെടുത്തുക എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ തെളിവാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലെ ഈ വിധിയെന്ന് കൃത്യമായി സുപ്രീം കോടതിക്ക് മനസ്സിലാവുന്ന സാഹചര്യമാണ്.